ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ ഇത്രയും ദിവസം വീഡിയോ ഇടുന്നത് പെരൻ്റെ പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ സ്കൂളിലെ എക്സാമും ഒക്കെ വന്നുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്രയും ദിവസം വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കാൻ പോണത് എന്താണ്?
Home tour video.
അപ്പം നമ്മളിന്ന് home tour എടുക്കാൻ പോകുകയാണ്. ഇപ്പച്ചി ഇവിടെ അല്ല, ഇപ്പച്ചി എങ്ങോട്ടാ പോയിക്കണ്?
ഞാൻ കുറേ പറയാതില്ല,
ഇപ്പച്ചി രാവിലെ പോയിക്കണ്, വീഡിയോ എടുക്കാൻ എങ്ങോട്ടാ പോയിക്കാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഇത് തന്നിട്ട് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് ഇപ്പച്ചി പോയതാണ്. ഐഷു ഉണ്ടായിരുന്നു. ഐഷു,
ഞാൻ പൂ പിടിക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ നമ്മളെ പുറത്തുനിന്നുള്ളത്.
അവിടെ ഇവിടൊക്കെ പൊട്ടിന്നു, ഇവിടൊക്കെ പൊട്ടിന്നു, ഒക്കെ തേമ്പി
തേമ്പിക്കേ
അതൊക്കെ ശരിയാക്കി, ഒക്കെ ഇതൊക്കെ ഇട്ട് നല്ല ശരിയാക്കി. ഇവിടൊക്കെ പിന്നെ പെയിന്റൊക്കെ അടിച്ചു പിടിച്ചിട്ടില്ലേ?
അതൊക്കെ പിടിച്ചിരിക്കണേ, ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പോൾ വാ, നമുക്ക് ഉള്ളിൽ പോയി നോക്കാം. ബൈ വാ.
ഉള്ളിൽ എന്താണ് അവസ്ഥ?
ഇതാണ് നമ്മളെ കൊലായി. കൊലായി എന്നല്ല എങ്ങനെ പറയാ?
കൊലായി കൊലായി മീൻസ് കൊലായി കൊലായി.
ആ, കൊലായി. കൊലായി മീൻസ് കൊലായി. ഐഷു ഉള്ളിൽ പോകാം. ഇതെങ്ങനെ?
ഇതൊക്കെ നല്ല പെയിന്റ് അടിച്ച് ചോപ്പാക്കി, അവിടെ പോളിഷൊക്കെ അടിച്ചു. വീട് ഫുള്ള് വെള്ളയും ബ്ലാക്കും. ബ്ലാക്ക് പിങ്ക്, ബ്ലാക്ക് പിങ്കിലെ ബ്ലാക്കും വൈറ്റ്
ഇതാണിപ്പോൾ കൊലായി. അപ്പം നമുക്ക് ഉള്ളിലേക്ക് പോകാം കേട്ടോ. ഈ ലോക്ക് താമസിക്കണ ചാവിട്ട് തിരിച്ച് നമ്മൾ ഉള്ളിലേക്ക് വാതിൽ തുറന്നിട്ട് അല്ലെങ്കിൽ വെളിച്ചുണ്ടാവില്ല.
ഓ my God, പ്രകാശം
ഇവിടെ ഒരു വാഷ് ബേസിൻ ഉണ്ട്.
വെള്ളം വരുന്നില്ല സാർ.
ഇത് നമ്മളെ പുതിയ ടെക്നോളജിയാണ് കേട്ടോ, വൈബ്സിന്റെ.
ഞങ്ങളുടെ ടെക്നോളജി വെള്ളം വരുന്നില്ല,
പിന്നെ ഇവിടെ ഒരു ഗ്യാസ് കുറ്റി ഉണ്ട്. ഇത് വെറും ഗ്യാസ് കുറ്റിയാ തോന്നുന്നു. അതിൽ ഒന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല തോന്നുന്നു. ഇറക്കിയതാണെന്നറിയില്ല തോന്നല.
അത് കഴിഞ്ഞതാ. പിന്നെ ഇവിടെ ഒരു ടേബിൾ ഉണ്ട്.
ഗൈസ്, ബലൂണാണിത്.
ഇത് ഡൈനിങ് ടേബിൾ അല്ല കേട്ടോ, ഡൈനിങ് ടേബിൾ ഇതാണ്.
ഇത് ബലൂണായിരുന്നു.
പിന്നെ ഇവിടെ ഒരു മെഷീൻ ഉണ്ട് അടിക്കുന്നത്. ഇതൊക്കെ അടിക്കാനുള്ള തുണിയാണ് കേട്ടോ. ഇതിൻ്റെത്, ഇത് ഇബാൻ്റെത്, ഇതൊക്കെ ഇബാൻ്റെതാ. ഇത് ഉമ്മച്ചി അടിച്ചാൻ വെച്ചിട്ടാണ്. പിന്നെ ഇവിടെ ഒരു സോഫ, കസാര, അത്ര തന്നെ ഉള്ളൂ. ഇതാണ് കേട്ടോ ഹാള്. പിന്നെ അടുത്ത നമ്മളത് ഈ റൂമാണ്. ഇബ ഈ റൂമുക്ക് പോകാവാ. ഐഷുവിൻ്റെ റൂം, ഐഷുവിൻ്റെ റൂം, ഐഷുവിൻ്റെ റൂം.
ചിരിക്കുന്നു ഗൈസ്.
നിൽക്ക് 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 നിൽക്ക്.
കവാടം തുറക്ക, തുറക്കാം.
അപ്പം ഇതാണ് ഐഷുവും ഇപ്പച്ചിയും ഇമ്മച്ചിയും കിടക്കണ റൂം.
പക്ഷെ കളിപ്പാട്ടം
ഇവിടെ ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു. ഇത് ഐഷു മൂത്രമൊഴിച്ചിട്ട് ഇന്ന് തീരുമ്പാട്ട്.
പിന്നെ ഇത് ഐഷുവിൻ്റെ ഡ്രസ്സ്, പിന്നെ ഐഷുവിൻ്റെ തത്തമ്മ മരുന്ന്. ഐഷുവിന് കുറേ മരുന്നുണ്ട് കേട്ടോ. പിന്നെ ഖുറാനും ഇതൊക്കെയാണ്. ഇതൊക്കെ മരുന്ന് തന്നെയാണ്, ഒക്കെ മരുന്നാണ്. പിന്നെ ഇതിപ്പോൾ മേലിന്ന് തോരിട്ട തുണി കൊണ്ടു വെച്ചതാണ്.
നമുക്ക് ഇവിടെ ഐശ്വര്യ
ഇവിടെ പൊതപ്പൊക്കെ ഉണ്ട്. ഇത് ഐഷുവിൻ്റെ, ഐഷു കിടക്കണ ചെറിയ ബെഡ്. അതിൽ കിടക്കൊന്നുമില്ല കേട്ടോ. ഐഷു തൊട്ടിയിലാണ് കിടക്കല്, തൊട്ടിയിലും കിടക്കലില്ല. ഇത് പിന്നെ ഐഷുവിൻ്റെ ബൊമ്മ, ഐഷുവിൻ്റെ പുതപ്പ്, ഇത് ഐഷു.
തൊട്ടി കടന്ന
പിന്നെ ഇവിടെ ഒരു ബീറുണ്ട്.
അതാ പോകുന്നു ഗൈസ്.
ബീറോൻ്റെ മേലെ ബാഗൊക്കെ ഉണ്ട് ഉമ്മച്ചിൻ്റെ.
അവിടെ ഒരു ഹാങ്കർ പോലത്തെ എന്തോ അവിടെ ആണിയാണത്, ഹാങ്കർ
പിന്നെ ഇതാ ഇവിടെ ബെർത്തിന്റെ മേലെ ഇതൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ഹാങ്ങർ ഇവിടെ നിന്ന് ഊരി, ഹാങ്ങർ ഇവിടെ നിൽക്കായിട്ട് നമ്മൾ ഊരി.
ആണി
ഇപ്പോൾ ആണി അടിച്ചു വെച്ച് കണപ്പച്ചി.
ആണി
ഐഷു ഇവിടെ വാ. അപ്പം ഇതാണ് ഐഷുവിൻ്റെയും ഇപ്പച്ചിൻ്റെയും ഇമ്മച്ചിൻ്റെയും റൂം.
കളി കളി കളി.
ഞങ്ങളതിനു ആദ്യം ഈ റൂമിൽ കടന്നിനത്. പിന്നെ ഐഷു ഉണ്ടായപ്പം പിന്നെ ഉമ്മച്ചിയും ഇപ്പച്ചിയും ഇങ്ങോട്ട് വന്നു. ഓല് ആദ്യം അവിടെയാണ് കടന്നിരുന്നത്. അപ്പോൾ ഓൾക്ക് അവിടെ കിടക്കാനും സ്ഥലമില്ല, അങ്ങനെയൊക്കെ ആയപ്പോൾ ഇങ്ങോട്ട് വന്നു.
ഐഷുണ്ടായപ്പോ കടക്കാൻ സ്ഥലമില്ല. ഓള് ഇവിടെ
ഞങ്ങൾ രണ്ടാളും ഇപ്പം അപ്പുറത്തെ റൂമിലാട്ടോ കിടക്കല്. അപ്പം നമുക്ക് നമ്മളെ റൂമിൽ പോകാം. ബാ ഇബാ.
എന്തായാലും ഈ റൂം ചെറുതാണ്, അല്ല ചെറുതായിരുന്നു.
ഏ ഏ ഏ ഐഷു കൊടുക്ക്, ബാ പോകാ.
ചെറുതായിരുന്നു. എന്താ ഈ റൂമിൽ കുറേ സാധനങ്ങളുണ്ട്.
ഐഷു ബാ.
ഈ റൂം ഫസ്റ്റ് ചെറുതായിരുന്നു. ഇവിടെ പെട്ടിയൊക്കെ ഉണ്ട്. ആ പെട്ടിയൊക്കെ പോയി ഒഴിവാക്കി. അപ്പോൾ ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് ഞങ്ങളെ റൂംസ്, പിന്നെ അടുക്കള, ഹാള്.
ഇത് പിന്നെ അപ്പുറത്തെ മറ്റെന്താണ് ഇതിന് പറയാ, എന്താ പറയാ, കരണ്ടിൻ്റെ എന്തോ സംഭവമാണ്. ഇതിൻ്റെ ഇത് ബാക്കിലുണ്ട് കേട്ടോ.
അതിൻ്റെ ബാക്കിലുള്ളത് കുറച്ച് വലുതാണ്, അത് കുറച്ച് വലുതാണ്.
ആ അത് ഇവിടേക്ക് കുറച്ച് നീ വാ വാ കുട്ടിയെടുക്ക്. നമ്മൾ അടുത്ത നമ്മളെ റൂമിക്ക് പോകാം കേട്ടോ. എൻ്റെ ഇബാൻ്റെ റൂമിക്ക് പോകാം.
ആയിഷിന്
അയി കാര്യയിച്ചല്ലേ കാര്യയിച്ചല്ലേ, വാ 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 ബാ ബാ ബാ.
ഈ റൂമിൽ വരാൻ ഇഷ്ടമല്ല.
ഇനി ഇതാണ് ഞങ്ങളെ റൂം. ഇതാണ് ഗൈസ് ഞങ്ങളെ റൂം. നമ്മളിവിടെ കയറുമ്പോൾ തന്നെ ഹാങ്ങറാണ്. കാര്യമാണ് ഉമ്മച്ചിന്ന് കൊണ്ടേ കൊടുത്താളാ.
ഞങ്ങൾ അപ്പുറത്ത് പോയി കളിച്ചിട്ട് വരാം.
ഉമ്മച്ചിന്ന് കൊണ്ടേ കൊടുത്തിട്ട് വാ. ബൈ അപ്പുറത്ത് ഈ റൂം പോകാം. ബാ നിൽക്ക് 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 നിൽക്ക്. ഐഷു കരഞ്ഞിട്ട് നമ്മൾ അപ്പുറത്തെ റൂമിൽ കളിസാനൊക്കെ എടുത്തിട്ട് വന്നതാണ്. ലൈറ്റ് ഇടണോ? ആ ലൈറ്റ് ഉണ്ടായിക്കോട്ടെ. എന്തൊരു മിന്നല്.
ഇവിടുത്തെ ബൾബിന് മങ്ങിയ വെളിച്ചം. പിന്നെ പറ്റി അവിടെ നിങ്ങൾ താത്താന്റെ
ഏ വേണ്ടീ, ബൾബ് ഇട്ടാ എന്തോ മിന്നണ പോലെ ഉണ്ട്. ബൾബ് വേണ്ട, എന്തോ ഇതിൻ്റെ കുഴപ്പമൊന്നും അറിയില്ല.
ഇത് കണ്ടോ, അത് നിതാന്റെ ക്രാഫ്റ്റാണ്.
അങ്ങോട്ട് പോയി
ഐഷുവിന് മേലെ ഉണ്ടാക്കുന്നതൊക്കെ പേടിയാണ്. ഇപ്പൊ പേടില്ല, അത് തൊട്ട് പറിക്കാൻ പോവുക.
ഇത് ഞങ്ങളെ ടേബിളാണ്. അടിയിൽ ചെരുപ്പ്, ഇവിടെ ഞങ്ങളെ മദ്രസ് ബാഗൊക്കെയാണ്, ബുക്ക്, പിന്നെ കബോർഡ്. അത് വേണ്ട, ഇത് ഞങ്ങളെ നിസ്കാരപ്പായാണ്. ഇതിൻ്റെത് ഇലിബാൻ്റെ.
ഇതാണ് ഞങ്ങള് അതൊക്കെ.
ഇതൊക്കെ പിന്നെ ഞാൻ ഉണ്ടാക്കണതാണ് കേട്ടോ. ഇതൊക്കെ ഇതെൻ്റെ പണി.
പിന്നെ ഇത് ഈ രണ്ട് സാധനം ഞങ്ങള്.
ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ ഗൈസ്. ഇതാ ഇത് ഇതൊക്കെ. പിന്നെ ഇതിലൊക്കെ ഞങ്ങളെ മാല, വള അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്.
പിന്നെ ഇത് രണ്ട് ഞങ്ങളെ രണ്ട് മൂത്താപ്പന്മാരില്ലേ, മൂത്താപ്പന്മാർ വാങ്ങിച്ചതാണ് രണ്ട് ടാബും പിന്നെ മൈക്കും. ഈ മൈക്കേറ്റ് ഐഷ് പാടും.
ആ ആ ആ ഐഷു ഇപ്പോൾ പാടാൻ മൂടില്ല, ഇപ്പോൾ ഭയങ്കര ഇതേക്കണം, എന്താ അറിയില്ല.
ഒന്ന് പാടിപ്പിച്ചോ.
ഞങ്ങളെ പുതപ്പ്. പിന്നെ ഇത് ഞങ്ങൾ ഡ്രസ്സ് ആക്കണ കൊട്ടയാണ്. ഇവിടെ ഒരു ഹാങ്ങറുണ്ട്. ഐഷു പാടിക്കാ. ആ ആ മതിയായി മതിയായി തോന്നുന്നു. ഐഷു പാടിക്കാ. മേലെ പുറത്തിന് മെലുക്ക് സാധനങ്ങളാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഹാങ്ങർ, ഇവിടെ ഒരു ഹാങ്ങർ, പിന്നെ ഇവിടെയൊക്കെ തുണിക്കൊട്ട, ഇവിടെ ബെഡ്, അത്ര തന്നെ ഉള്ളൂ. പിന്നെ കട്ടിലിൻ്റെ അടിയിലൊന്ന് നോക്കിയാ പിന്നെ ഇതൊക്കെ ഞങ്ങളെ സാധനങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ബുക്കുകളാണ്. ഇത് പിന്നെ ഞാൻ ക്രാഫ്റ്റ് ചെയ്യുന്ന പെട്ടി. ഇതിൽ ചെരുപ്പാണ് കേട്ടോ.
ഗൈസ്, ദാ പാടുണ്ട് സാർ.
പിന്നെ ഇതിൽ ഇത് മാലമുളയൊക്കെ തോന്നണം.
ഐഷു
ഇതിൻ്റെ സ്റ്റേഷനറി പെട്ടിയാണ് കേട്ടോ. സ്റ്റേഷനറി എന്നൊന്നും പറയാൻ പറ്റില്ല, എൻ്റെ ക്രാഫ്റ്റ് ഐറ്റംസ് ആണ്. ഇതിൻ്റെ ക്രാഫ്റ്റ് ചെയ്യുന്ന ഫയല്, ഇതിൻ്റെ സ്കൂളത്തെ ഫയല്, ഇതൊക്കെ പിന്നെ ക്രാഫ്റ്റിൻ്റെ സാധനങ്ങളാണ് കേട്ടോ. ഇതൊക്കെ തന്നെയാണ്.
ഐഷു
ഇതിപ്പോൾ പ്രത്യേകിച്ച് കാണിച്ചു തരാനൊന്നുമില്ല. ഈ മുത്ത്, പേപ്പേഴ്സ് അങ്ങനത്തെ ഒക്കെ തന്നെയാണ്. പിന്നെ ഇവിടെ ഐഷുവിൻ്റെ കളിസാമാനങ്ങളാണ് കേട്ടോ. ഇത് എൻ്റെ ഇബാൻ്റെ കളിസാമാനങ്ങളായിരുന്നു. ഇപ്പോൾ ഇത് ഞങ്ങൾ ഉപയോഗിക്കൽ തന്നെ ഇല്ല. ഞങ്ങളിപ്പോൾ വലിയ കുട്ടികളായില്ലേ. ഇപ്പോൾ ഇതൊക്കെ ഇതിപ്പോൾ ഐഷു എടുത്ത് കളിച്ചത് കേട്ടോ. ഇതിപ്പോൾ ഒക്കെ ഐഷുക്കാണ്, ഒക്കെ ഐഷു എടുത്ത് കളിച്ചത്. ഇത്ര തന്നെ ഉള്ളൂ ഇപ്പം ഞങ്ങളെ റൂം. ഞങ്ങളെ റൂം ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ ഗൈസ്. ഇറങ്ങി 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 നമുക്ക് അടുത്ത റൂമിലേക്ക് പോകാം.
ആ
ഞങ്ങളെ വീട്ടിൽ 3 റൂമാണ് കേട്ടോ ഉള്ളത്. 3 റൂം. ഇതൊരു റൂം, അപ്പുറത്തൊരു റൂം, ഇനി അവിടെ ഒരു റൂമുണ്ട്. അവിടെയാണ് ഇപ്പച്ചിൻ്റെ ഇമ്മയും ഇപ്പയും കിടക്കൽ. അപ്പം നമുക്ക് ആ റൂമിലേക്ക് പോകാം.
പാടില്ല.
ഇതാണ് നമ്മുടെ മൂന്നാമത്തെ റൂം.
എല്ലാം കൊണ്ട് കളിയാണ് പറയും.
ഇപ്പോൾ ലൈറ്റ് ഇടാം. ഇല്ല, ഈ റൂമിലൊന്നും കാണില്ല. ഇവിടെ ഭയങ്കര ഇരുട്ടാണ്. ഇവിടെ ജനലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഇരുട്ടാട്ടോ. ഇവിടെ ഇതാ മറ്റേ റൂമിൻ്റെ പോലെ തന്നെ ഒരു ബെഡും ഉണ്ട്, പിന്നെ ഒരു ബീറോ, പിന്നെ ഇവിടെ ഒരു ഇത് ടേബിളല്ല കേട്ടോ, മെഷീനാണ്.
ഞങ്ങളെ വീട് കൊച്ചു വീടാണ്.
ഇവിടെ ഒരു ടേബിളുണ്ട്. ഇതിൽ ഹിബ ഇവിടെ കേട്ടോ നല്ല പഠിക്കൽ. അപ്പോൾ ഹിബ ഇവിടെ നിന്ന് പഠിച്ചിട്ട് ബുക്കൊക്കെ അവിടെ വെച്ചിക്കാണല്ലേ ഹിബ. പിന്നെ ഇതാ ഇവിടെ അസിമാൻ്റെ മരുന്ന്, ഇത് എന്താണ് തസ്ബി, ഇവിടെ വാപ്പൻ്റെ സ്പ്രേ, പിന്നെ ആസിമാൻ്റെ ഫോണ്, ആസിമാൻ്റെ അടുത്ത ഫോണ്, ആസിമാൻ്റെ തസ്ബി, ഇതൊക്കെ ആസിമാൻ്റെ ഖുർആൻ, ഇതൊക്കെ ഖുർആനാണ് കേട്ടോ.
അസിമാക്ക് മൊത്തം
പിന്നെ സംസം വെള്ളം, പിന്നെ ഇതവിടെ കലണ്ടർ,
കലണ്ടർ,
പിന്നെ മേലെ വെറുപ്പിന് മേലെ സാധനങ്ങളൊക്കെ ഉണ്ട്, ബീറോൻ്റെ മേലെ സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ബാപ്പൻ്റെ തുണി, അസിമാൻ്റെ തുണി, ഇവിടെ ഒരു ഫാന്, ഇവിടെ ഒരു ടേബിൾ, അല്ല ടേബിളല്ല സ്റ്റൂള്.
കസാര.
ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഉണ്ടോ? ഇതിൻ്റെ അടിയിലൊന്നുമില്ല. കാൽമാറ്റ്.
ഇടയിലൊരു
ആസിമാൻ്റെ നിസ്കാരപ്പായ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഐശുവിൻ്റെ ഒരു ബലൂണും വേറെ ഒന്നുമില്ല.
അത് കാണാതെ കരണ്ടിന്നില്ല.
ഇനിയിപ്പോൾ വീഡിയോ എടുക്കാൻ ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ കേട്ടോ. ഐശു ഉറങ്ങി. സമയം 4 മണിയാകാനായി കേട്ടോ. 3:55. ബാങ്ക് കൊടുത്തു. ഐശു ഉറങ്ങാം കേട്ടോ. ഐശുവിനെ പോയേക്കാം. ഐശു പാട്ട് ഉറങ്ങിയത്. ഐശു നല്ല ഉറക്കാണ് കേട്ടോ. പുതപ്പല്ല ടർക്കി, പുതപ്പ് അതാ അവിടെ ഇരിക്കണ്ടുള്ളത്.
അത് ആക്കി വെച്ചെടുത്താല് ആ
ആ വൈറ്റ് അത് കുറച്ച് വലുതാണ് കേട്ടോ. അത് ഞാൻ ചെറുതാകുമ്പോൾ പോച്ചീനെ പുതപ്പാണ്. അയ്യോ നീപ്പിച്ചല്ലേ നീപ്പിച്ചല്ലേ. അയ്യോ ഇനി ഇവിടുന്ന് മെല്ലെ സ്ഥലം വിടണ നല്ലത്. ഇടി നീപ്പിച്ചാലടി, ഇവിടെ കുട്ടീനെയൊക്കെ നീപ്പിച്ചിട്ടുണ്ട്.
തമ്പുരാനെ വാവാവോ കുട്ടിയല്ലേ താലോലം കുട്ടില്ലേ മുണ്ടാതെ ഉറങ്ങിക്കോ.
ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. കുടുങ്ങിട്ടോ ഒരാൾ കുട്ടിയെ എണീപ്പിച്ച് കുടുങ്ങി. ഇപ്പം ഉമ്മച്ചി വരുമ്പോഴത്തേക്കും എല്ലാം മൂങ്ങാവാ. ഇല്ലെങ്കിൽ നമുക്ക് നല്ല കിട്ടും. ആയി പോടി. ഞാൻ ഓടണ. അള്ളാഹു അക്ബർ. എടുത്താള എടുത്താള
കോട്ട് തിരിച്ചിട്ട് വരുന്നില്ലല്ലോ.
അയക്കറിയിച്ചല്ലേ?
ഓ ഇല്ല മണ്ണ് കേറുണ്ട്.
ഓ നീപ്പിച്ചു. മുടിയൊക്കെ എന്താ ഷോ? മുടിയൊക്കെ എന്താ ഇങ്ങനെ? മുടിയൊക്കെ എന്താ ഇങ്ങനെ?
ഓയ് നീച്ചോ
അഴിച്ചെടുക്കണം അഴിച്ചെടുക്കണം. അയാൾക്ക് ദേഷ്യം ഇടുന്നത്. ബാ ബാ ബാ.
പോവാ. ആ ഓക്കെ.
അങ്ങനെ നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഐശു ഫസ്റ്റ് വീഡിയോ എടുക്കുമ്പോൾ തുടങ്ങുമ്പോൾ ഉണ്ടായിന്, അവസാനം ആകുമ്പോഴത്തേക്ക് ഉറങ്ങി. അപ്പം ഐശു അവസാനത്തേക്ക് ഉണ്ട് കേട്ടോ. വെറുതെ നമ്മൾ ഐശു പറയണ്ട, ഉറങ്ങി നീച്ചേൻ്റെയാണ് തോന്നുന്നു.
ആ
കുറച്ച് കുഴപ്പമുണ്ടൊക്കെ. അതാ ഉറങ്ങണുള്ളൂ. ഉറങ്ങല്ലേ ഐശു, ഉറങ്ങല്ലേ ഉറങ്ങല്ലേ, ഞങ്ങളിപ്പം കളിച്ചായി.
വാ മുടി എന്തെങ്ങനെ?
ഉറങ്ങല്ലേ. മുടിയൊക്കെ അങ്ങനെ അപ്പോൾ നമ്മൾക്ക് വീടിൻ്റെ പെരൻ്റെ അല്ല പെരൻ്റെ ഈ വഴിയിൽ പോയാൽ അത് ആ വഴി കാർ നിർത്തിയിരുന്നു. ഇതിൽ പോയാൽ നമുക്ക് തിരുമ്പാങ്കല്ലൊക്കെ ഉള്ള സ്ഥലത്തേക്ക് എത്താൻ പറ്റും കേട്ടോ. ഉമ്മച്ചടിച്ചതാണ് കേട്ടോ കർട്ടൻ. ഈ കർട്ടൻ ഉമ്മച്ചടിച്ചത്. ഇതാ ഇതിലേ ഇങ്ങോട്ട് വരാൻ പറ്റും, ഇതിലെ ഉള്ളിൽ കൂടെയും ഇതിലെ വരാൻ പറ്റും.
അപ്പൊ നമ്മള് മുമ്പേ വന്നത് ഉള്ളിക്കൂടെയാണ്, ഇപ്പൊ വരുന്നത് പുറത്തുകൂടെ.
ഉള്ളിൽ കൂടെയും. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് സ്റ്റെപ്പ്. ഈ സ്ഥലമൊക്കെ നിങ്ങൾ ഷോർട്ട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇതിലൊന്നും ഇപ്പം അധികം കാണാനില്ല.
ആ ഇവിടെ എന്നിട്ട് ഞങ്ങളന്ന് മഞ്ചൊക്കെ തിന്നിരുന്നു.
ഇവിടുന്ന് എല്ലാ ഷോർട്ട് വീഡിയോയും പുറത്തുനിന്നും മേലെ നിന്നും തന്നെ എടുക്കല്. അപ്പം മേലെ താഴെ ഇവിടെ അധികം കാണിച്ചാൽ സ്ഥലമല്ലോ.
ഇന്നും ചില സ്ഥലത്ത് എത്തുന്നുണ്ട്.
പിന്നെ ഇവിടെ പൈസ വണ്ടി നിർത്തുന്ന സ്ഥലം. ഇവിടെ ഒരു വലിയ സീതാപ്പഴത്തിന് മരം ഉണ്ടായിരുന്നു. ഇതൊക്കെ വെട്ടിട്ടോ, ഇതൊക്കെ വെട്ടി. പിന്നെ അത് അത്ര തന്നെ ഉള്ളൂ. ഇവിടെ രണ്ട് സ്വിച്ചൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ രണ്ടും വർക്ക്, രണ്ട് ഏതിൻ്റെ സ്വിച്ചാണെന്ന് തന്നെ അറിയില്ല. ഇവിടെ കുറേ സ്വിച്ച് ഉണ്ട്, ഇവിടെ കുറേ സ്വിച്ച് ഉണ്ട്, കുറേ സ്വിച്ച് ഉണ്ട് കേട്ടോ റൂമിൽ. ഇതുണ്ട് നമ്മളെ സാധനം. അപ്പം നമുക്കിതിൻ്റെ വലുത് വാങ്ങണം. ഏതാണ്? ഗോൾഡൻ ബട്ടൺ വാങ്ങണം നമുക്ക്. അപ്പം എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്നാലേ നമുക്ക് ഗോൾഡൻ കിട്ടുള്ളൂ. കഴിഞ്ഞോ? വാ. ഏതാ കൊലയിൽ ഒരു സാധനം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല. ഇതിന് വയറൊക്കെ കണക്റ്റൊക്കെ വെച്ചിരിക്കുന്നത്, പക്ഷെ ബൾബ് ഇട്ടിട്ടില്ല. ഇതിൻ്റെ ഉള്ളിലിടാൻ ബൾബൊക്കെ എടുത്ത് വെച്ചിരിക്കണം. ഇപ്പച്ചി വന്നിട്ട് വേണം ഇടാൻ. ഇവിടെ കുറേ ചെടികളും മരങ്ങളൊക്കെ ഉണ്ടായി. ഇവിടെ താത്താൻ്റെ നിക്കാഹിന് പന്തലിട്ടാന്നപ്പോൾ ഒക്കെ ഓല് വെട്ടി പന്തൽ കെട്ടാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇതൊക്കെ വലിയ മരേനു, ഒക്കെ വെള്ളം ഒഴിച്ചിട്ടൊക്കെ കരിഞ്ഞു വെക്കണം. പിന്നെന്താ ഇവിടെ ഒരു ഇങ്ങനെ ഒരു പൈപ്പും ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു കിണറുണ്ട്. ഇവിടെ അങ്ങോട്ട് കൊണ്ടുവരല്ല കേട്ടോ. പാതി വെള്ളമൊക്കെ ഉണ്ട്, പാതി വെള്ളമേ ഉള്ളൂ. പിന്നെ ഇതാ ഇവിടെ നമ്മളെ കാർ നിർത്തിയിട്ടിരിക്കണത് ബേക്കിൽ. ബേക്കിൽ നിന്ന് ഇങ്ങനെയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ മേലേക്ക് സ്റ്റെയറാണ്. ഇവിടെ പിന്നെ നമ്മൾ ഫ്രിഡ്ജും സാധനങ്ങളൊക്കെ വെക്കുന്ന സ്ഥലമാണ്. Fridge fridge fridge. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ അരി സാധനങ്ങളൊക്കെ വെക്കണതാണ്.
അയ്യോ, ഐശ്വര്യ ഉറക്കം വരുന്നുണ്ട്.
പിന്നെ ഇതാ ഫ്രിഡ്ജിൻ്റെ വയറ് ഇതൊക്കെ. പിന്നെ ഇവിടെ പാത്രങ്ങൾ, ഇവിടെയൊക്കെ മൈദ അങ്ങനത്തെ സാധനങ്ങളൊക്കെ.
പിന്നെ ഞങ്ങൾ ആദ്യം റൂം പോവാ.
എന്നിട്ട് ഞാൻ നാളെ
ഇതാണ് കേട്ടോ നമ്മളെ കിച്ചൺ. അമ്മച്ചി അവിടെ നിൽക്കുന്നുണ്ട്.
ആവോ.
അപ്പൊ തന്നാ, അപ്പൊ തന്നാ, അപ്പൊ തന്നാ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ അടുക്കള.
ഷവർമ്മ തട്ട്.
ഇത് ഇവിടെ കരണ്ടടുപ്പാണ്, കരണ്ടടുപ്പ്. പിന്നെ ഈ വയർ കരണ്ടടുപ്പ്, ഈ വയർ മിക്സി. പിന്നെ ഇവിടെ കുപ്പികളും പാത്രങ്ങളൊക്കെയാണ് കേട്ടോ. ഇവിടെ മുട്ട പാത്രം. ഇതൊക്കെ പിന്നെ എൻ്റെ ചെറിയ ചെറിയ പരിപാടികളാണ്. ഇവിടെയൊക്കെ ഉച്ചക്കത്തെ ഞങ്ങൾ ചോറ് തിന്ന് കഴിഞ്ഞിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്.
ഇതൊക്കെ ആവാ.
ചോറ് തിന്ന് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുത്തത്.
ഞങ്ങൾക്കിന്ന്
അപ്പോൾ ചോറിന് ഞങ്ങൾക്ക് ഇന്ന് എന്തായാലും
ഇന്ന് ഞങ്ങൾക്ക് ബീട്രൂട്ട് സാമ്പാറല്ലേ?
ബീറ്റ്റൂട്ട് സാമ്പാറോ?
അതല്ല, ബീട്രൂട്ടിന്റെ സാമ്പാർ. ഐഷു ഘടകമേള തുടങ്ങി.
സാമ്പാറും പിന്നെ നമുക്ക് ചമ്മന്തിയും എന്താണ് പപ്പടം, മീൻ പൊരിച്ചതിനു, മീൻ പൊരിച്ചതല്ല ഉണക്കമീൻ പൊരിച്ചതിനു.
മീൻ മീൻ മീൻസ് ഉണക്കമീൻ.
പിന്നെ ഇതാ ഇവിടെ സ്റ്റൗവ്, ഇവിടെ എണ്ണ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
കണ്ടോ ഗൈസ്?
പിന്നെ ഇവിടെ ഒരു വാഷ് ബേസിൻ, പൈപ്പ്. ഇതാണ് നമ്മുടെ പൈപ്പ്. പൈപ്പ് ആർക്കറിയില്ല. ഇത് ഇവിടെ നമ്മൾ കൈകളൊക്കെ തൂക്കിയിടുന്നതാണ്.
പിന്നെ ഇതാ ഗ്ലാസ്.
ഇത് വെറൈറ്റി വെറൈറ്റി കൈകളുണ്ട് കേട്ടോ.
ഇതാ ഇതന്ന്
മരത്തിൻ്റെ ചിരട്ടൻ്റെ വരെ ഉണ്ട്. ഇതാ ചിരട്ടൻ്റെ അടുത്ത് ചിരട്ടൻ്റെ ഇതാ ചിരട്ടൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ.
ഇത് നോക്കിയത് ഞങ്ങള് ഇത്
ചിരട്ടൻ്റെ കയ്യിലൊക്കെ ഉണ്ട്.
ചിരട്ടയാണത്.
ആ ഇത് പിന്നെ ചിരട്ടല്ലേ, ഇത് നാട്ടിൽ നിന്ന് കൊടുക്കുന്നതാണ് കേട്ടോ നമ്മളെ ചിരട്ടൻ്റെ.
രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ദാ ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്.
എടുത്തിട്ടില്ലല്ലോ.
പഠിച്ചോനെ, എന്റെ ചിരട്ടത്തവി.
ആ
ഇതിനൊരു പ്രത്യേകത ഉണ്ട്. എന്ന് വെച്ചാൽ ഇത് ഞങ്ങള്
ഇത് അടിക്കാൻ ഉപയോഗിക്കാൻ നമുക്ക് നന്നായിട്ടുണ്ടാവും.
അതല്ല, ഈ ഒരു കയ്യില് നമ്മൾ അന്ന് കുക്കിംഗ് ചെയ്തുകൊണ്ട് ട്രാവൽ ചെയ്ത് പോകുമ്പോൾ അപ്പോൾ കയ്യിൽ കൊണ്ടുപോകാൻ മറന്നു. അപ്പോൾ ഇത് വാങ്ങിയതാണ്.
ആ ആ ആ
ഇതിപ്പോ വീട്ടിലത്തെ ഒരു ആവശ്യത്തിനുള്ള ഒരാളായി.
ആ ആ ആ പിന്നെ ഇവിടെ ആയുഷുവിൻ്റെ പ്രീനാനും ഒക്കെയാണ് ഇല്ലേ?
അതിലൊന്നുമില്ല. ഇല്ല, ഇത് കാണിച്ചല്ല. ആ, ഇതിലെന്താ?
അതിലെന്തോ ഉണ്ട്.
വെയിറ്റ് ഉണ്ട്.
പിന്നെ ഇവിടെ പാത്രങ്ങളും ഇതൊക്കെയാണ്, ഗ്ലാസും. ഇതെന്താ ആയുഷിൻ്റെ പൊടിയൊക്കെ ഉണ്ടോ.
അത് എടുക്കണ്ട.
പിന്നെ ഇതാ അവിടെ താഴെ പാത്രങ്ങളൊക്കെയാണ്.
ഏതാ പാത്രങ്ങള്?
ഇവിടെ പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ ഇവിടെ വെക്കല്.
അവിടെ മറ്റേ
ഇവിടെ ഡസ്റ്റ്ബിന്നും സാധനം. ഇത് പിന്നെ ഫെനോയിലും സോപ്പ്, ഈ ബക്കറ്റിൽ സോപ്പ്.
ഏതാ സോപ്പതാ, എല്ലാ സോപ്പുണ്ട്.
പിന്നെന്താ, ഇതിൽ മുട്ട, ഇതിൽ സ്നാക്സ്, ബേക്കറി ഒക്കെയാണ്.
മുട്ട ബക്കറ്റ്, ബേക്കറീസ്, ഇതിലൊന്നുമില്ല പ്രത്യേകിച്ച്.
പിന്നെ ഇതിൽ മൈദ അങ്ങനത്തെ പൊടി, ആ അല്ലാവില്ല, ആ മൈദ അങ്ങനത്തെ എന്തൊക്കെ പൊടിയാണ്.
ഇത് മൈദ തന്നെയാണോ?
ഇവിടെ തേങ്ങ ഒക്കെ ഉണ്ട് കേട്ടോ, തേങ്ങ ഒക്കെ ഉണ്ട് കേട്ടോ, തേങ്ങ.
ഇത് പഴയ തേങ്ങ, ഇത് ഇന്ന് വാങ്ങിക്കൊണ്ടുവന്ന തേങ്ങ.
ഇവിടെ പൊടികളൊക്കെ വെക്കണതാണ് കേട്ടോ, പൊടികളൊക്കെ ഉണ്ടത്. ഇതെന്താണ്? പഞ്ചസാര. ഇതെന്താണ്?
മൈദ, ഇതാണ് മൈദ, മൈദ
ഒക്കെ മൈദ, ഒക്കെ മൈദ, എല്ലാതും മൈദ. മല്ലിപ്പൊടി,
അല്ലേ? അല്ലേ?
റവ, റവ അല്ലേ? ആ റവ, മുളക് പൊടി, മഞ്ഞപ്പൊടി ഇതൊക്കെയാണ് കേട്ടോ.
ഇതില് ചിക്കൻ്റെ ഉണ്ട്.
ആ എന്തൊക്കെയോ ഉണ്ട്. പിന്നെ ഇതവിടെ മേലെ പൊടികൾ തന്നെയാണ്. പിന്നെ വെറുത്തിന്റെ മേലെയും പാത്രങ്ങളുണ്ട് കേട്ടോ, വെറുത്തിന് മേലെയും പാത്രങ്ങളുണ്ട്. ആയിഷ ഇവിടെ
കഴിക്കുന്നു കൈ
ഇവിടെ പിന്നെ ബാത്റൂമൊക്കെ ഉണ്ടോ ഇവിടെ. പിന്നെ ഇത് ബാത്റൂം, ഇത് തിരുമ്പണ സ്ഥലമാണ് കേട്ടോ. ഇവിടെ തിരുമ്പാങ്കല്ലുണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, പൈപ്പുണ്ട്. അമ്മിക്കല്ല് ഇവിടെ അല്ല കേട്ടോ വെക്കല്, അമ്മിക്കല്ല് കൈക്ക് വെച്ചിട്ടാണ്. അമ്മിക്കല്ല് അടുക്കളയിലാണ് വെക്കല്.
പക്ഷെ ഇപ്പൊ ഒന്നും അരക്കലില്ല
അടുക്കളയിൽ ആ പാത്രമൊക്കെ വെക്കണ ആ അതിൻ്റെ അടിയിലാണ് കേട്ടോ, പാത്രമൊക്കെ വെക്കണതിൻ്റെ അടിയിലാണ് അമ്മിക്കല്ല് വെക്കല്. അപ്പോൾ നമുക്ക് മേലേക്ക് പോകാം കേട്ടോ, മേലെ സ്റ്റെയർ കയറിയിട്ട് പോകാം. ഇതൊക്കെ സാധനങ്ങളാണ് കേട്ടോ.
സാധനങ്ങൾ.
പുറത്തേക്ക് ഇങ്ങനെ കേട്ടോ,
അതാ ആണ് ഞങ്ങളെ
മേലേക്കൊക്കെ പെരയാണ്. സ്റ്റെയർ ഇട്ടില്ല ബാക്കി. ഇവിടെ പെരകളാണ്. ഇത്ര തന്നെ ഉള്ളൂ മേലിന്. മേലിന്ന് ഇങ്ങനെ കാണുള്ളൂ, ടൗണിക്കും ഒക്കെ അങ്ങനെ തന്നെ കാണുള്ളൂ. പിന്നെ ഇതവിടെ തുണിയൊക്കെ തോരയിടണം ടൈലുകൾ.
ഇതാ
ഈ സ്ഥലമൊക്കെ നിങ്ങൾ ഷോർട്ട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ലേ? നമുക്ക് താഴേക്ക് പോകാം. ഇവിടെ കുറേ നേരം ഒറ്റയ്ക്ക് നിന്നാൽ നല്ല കേൾക്കും ചീത്ത.
പിന്നെ ഡേഞ്ചർ സ്ഥലമാണ്.
കാരണം ഇവിടെ സൈഡില്ലാത്തതുകൊണ്ട് താഴേക്ക് വുകും എന്ന് പറഞ്ഞിട്ട് ചീത്തയേക്കും. അപ്പോൾ പാതിക്കുന്ന സ്റ്റക്കായി പോയിട്ടോ. എന്നിട്ട് നമ്മൾ ഒരു ചാർജിലിട്ട് കഴിഞ്ഞു. അപ്പോൾ ബാറ്ററി ലോ ആയിട്ടേ അപ്പോൾ ചാർജിലിട്ട് കഴിഞ്ഞു. ചാർജിലിട്ടിട്ട് കുറേ നേരമായി. പിന്നെ ഇപ്പോഴാണ് ചാർജിൽ ഇതാവണത്. അപ്പം ചാർജ് ഫുള്ളായപ്പോൾ നമ്മൾ എടുത്തു. അപ്പോൾ ദാഹിബ ഇവിടെ നഖം വെട്ടാണ്. കഴിഞ്ഞോ? അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ home tour വീഡിയോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.
അപ്പോൾ ഗൈസ്, നമുക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് സിൽവർ ബട്ടണാണ്. പിന്നെ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്താൽ ഞങ്ങൾക്ക് ഗോൾഡ് ബട്ടൺ കിട്ടും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Bye bye.
Bye bye പറ.
Bye bye, see you.
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇൻഷാല്ലാ പറ്റിയാൽ നമ്മൾ ഇനി നിർത്താതെ വീഡിയോ ഇടാൻ നോക്കട്ടോ. Bye bye.
Bye bye.
Bye bye പറയൂ.
Bye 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 bye, see you.
ഇന്നല്ല, ദീക്കൊക്കെ പറയും, ദീക്കൊക്കെ പറയും. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
Tata, bye bye, see you ഉമ്മ.